വന്യമൃഗ സംരക്ഷണത്തിന്റെ പ്രശ്നമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന നിയമമാണത്. ആ നിയമം ശക്തിപ്പെടുത്തിയത് ജയറാം രമേശാണ്. ആ നിയമം ഇപ്പോൾ സംരക്ഷിച്ച് നിർത്തുന്നത് ബി ജെ പി ഗവൺമെന്റാണ്. ആ നിയമം ഭേദഗതി ചെയ്യണമെന്നാണ് കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിനോട് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്.
നമ്മുടെ നാട്ടിലെ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. അതിൽ പലരുടെയും മൃതദേഹത്തിനോട് അനാദരവ് കാണിച്ചു പോലും കോൺഗ്രസ് സമരം നടത്തുന്നുണ്ട്. പക്ഷേ ഈ വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് ആരാണ്, അത് ശക്തമാക്കി നടക്കി നടപ്പിലാക്കാൻ മുൻകൈ എടുത്തത് ആരാണ് എന്നൊക്കെ കാര്യം നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് മറ്റാരുമല്ല, മുൻ പ്രധാനമന്ത്രി കൂടിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഈ നിയമം ഇത്ര ശക്തമാക്കി നടപ്പിലാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അത് നടപ്പിലാക്കുകയും ചെയ്തത്. പിന്നീട് വന്ന ബി ജെ പി സർക്കാർ അത് കുറച്ചും കൂടി ശക്തമാക്കുകയാണ് ചെയ്തത്. അത് കോൺഗ്രസ്സുകാർക്ക് പലർക്കും അറിയാത്ത കാര്യമാണ് എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. പകരം ഇവിടുത്തെ സർക്കാരിന്റെ പ്രശ്നമാണ് ഇതെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതുപോട്ടെ, ഈ വയനാട് എം പി ആയിരിക്കുന്ന രാഹുൽ ഗാന്ധി പോലും ഈ വിഷയത്തിൽ പാർലമെന്റിൽ തുടരുന്ന ആ ഒരു മൗനം, ആ മൗനത്തിന് പിറകിലും ചില കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ, അതിൽ ഇന്ദിരാഗാന്ധിയുടെ നിയമത്തെ പറ്റിയിട്ടും കോൺഗ്രസ് പാലിക്കുന്ന മൗനത്തെ പറ്റിയും രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. അതൊന്ന് കേൾക്കാം.
ഈ കഴിഞ്ഞ ഒരു ഇവർ വളരെ യോജിപ്പാണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി നടത്തിയ ഒരു പരിപാടി നല്ല യോജിപ്പായിരുന്നല്ലോ. ഒരു നല്ല രീതിയിൽ അദ്ദേഹം പറയുന്നത് ആളുകൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാവരും കേട്ടതാണല്ലോ. എന്താ, ഞാനതൊന്നും പറയാൻ പോകല്ല. അതിൻ്റെ സമാപനം നടന്നപ്പോൾ തെലുങ്കാനയിൽ നിന്നൊരു മുഖ്യമന്ത്രി ഇവിടെ കൊണ്ടുവന്നു. പുതിയ ആള്, പുതിയ മുഖ്യമന്ത്രി ഇവിടെ വന്നു. ഇവിടെ വന്ന് സംസാരിച്ച് അദ്ദേഹം തിരിച്ചുപോയി. തിരിച്ചെത്തി തെലുങ്കാനയിൽ വെച്ച് ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് നരേന്ദ്രമോദി വല്യേട്ടനാണ്. എങ്ങനെയുണ്ട്? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി പറയാണ് നരേന്ദ്രമോദി വല്യേട്ടനാണ്. നമുക്ക് ഓർമ്മയില്ലേ KERALA ത്തിലുണ്ടായ വിവാദം? ആ എയർപോർട്ടിൽ വെച്ച് ഞാൻ ഈ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലക്ക് പ്രധാനമന്ത്രി വന്നപ്പോൾ ഇങ്ങനെ തൊഴുതുകൊണ്ട് സ്വീകരിച്ചു. ഓ, എന്തൊരു പുകിലായിരുന്നു, എന്തെല്ലാമായിരുന്നു അതിനെപ്പറ്റി പറയാൻ വേണ്ടി തയ്യാറായവർ. അവർക്കെല്ലാം നാക്കിന് എന്ത് പറ്റി? ഇതാരും കേട്ടില്ലേ? വല്യേട്ടൻ എന്ന് മാത്രമല്ല പറഞ്ഞത്, ഗുജറാത്തിന്റെ വികസന പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാനിവിടെ വികസന നയം നടപ്പാക്കുക. ഇതാണ് കോൺഗ്രസ്. അപ്പോ നാം ഓർക്കേണ്ടത്, ഈ കോൺഗ്രസ് രാജ്യമാകെ എങ്ങനെയാണ്? KERALA ത്തിന്റെ അനുഭവം നമുക്കുണ്ട്. പതിനെട്ട് പേര് യു ഡി എഫ് എം പിമാര് KERALA ത്തിന് വേണ്ടി ശബ്ദിച്ചില്ല, മതനിരപേക്ഷ കാര്യങ്ങളിൽ ശബ്ദിക്കാൻ തയ്യാറായില്ല. നമ്മൾ ഞാൻ സമയച്ചുരുക്കം കൊണ്ട് ഇപ്പോൾ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ വന്യമൃഗ സംരക്ഷണത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ, യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന നിയമമാണത്. ആ നിയമം ശക്തിപ്പെടുത്തിയത് ജയറാം രമേശാണ്. ആ നിയമം ഇപ്പോൾ സംരക്ഷിച്ച് നിർത്തുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്. ആ നിയമം ഭേദഗതി ചെയ്യണമെന്നാണ് കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്റിനോട് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ കേന്ദ്ര വനമന്ത്രി ഇവിടെ വന്ന് പറയുന്നു, ഞങ്ങളത് ഭേദഗതി ചെയ്യാൻ തയ്യാറല്ല. ലോകത്ത് പല രാജ്യങ്ങളിലും ഇത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനമുണ്ട്. അതല്ല നമ്മുടെ സമീപനം, തീർത്തും വ്യത്യസ്തമായി ഒന്നാണ്. ഇവിടെ മനുഷ്യജീവന് വില കൽപ്പിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഇതിനുത്തരവാദി കോൺഗ്രസും ബി ജെ പിയും. എന്നാൽ അവരെ ഏതെങ്കിലും സ്ഥലത്ത് വല്ല ആനയോ കടുവയോ എന്തെങ്കിലും ആളുകളെ ഉപദ്രവിക്കുന്ന അവസ്ഥ വന്നാൽ ഒന്ന് മരിച്ചു കിട്ടുകയാണെങ്കിൽ ആ ശവം എടുത്ത് ഓടാൻ വേണ്ടി നിൽക്കുകയാണ്. അത് സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ നോക്കുകയാണ്. നിങ്ങളല്ലേ ഉത്തരവാദികൾ, നിങ്ങളല്ലേ ഇത് കൊണ്ടുവന്നവര്. വയനാട്ടിൽ നിന്നുള്ള എം പി ആണല്ലോ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി അടക്കമുള്ള പതിനെട്ട് എം പിമാര് ഈ കാര്യം, ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് പാർലമെന്റിൽ ആവശ്യപ്പെട്ടോ? എന്തേ നിങ്ങൾക്ക് ആവശ്യപ്പെടാൻ പ്രയാസം? വയനാട്ടിലാണല്ലോ ഏറ്റവും പ്രയാസം ഉണ്ടായത്. രാഹുൽ ഗാന്ധി അവിടുത്തെ പാർലമെന്റ് അംഗമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ചാൽ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നാൽ സ്പീക്കറെ കസേരയിൽ നിൽക്കുന്ന ആരായാലും സമയം കൊടുക്കുമല്ലോ. ശബ്ദിച്ചോ? എഴുന്നേറ്റ് നിന്നോ? ആ വയനാടിൻ്റെ പ്രശ്നം അവതരിപ്പിക്കാൻ തയ്യാറായോ? ഈ നിയമം അപകടകരമാണ്, ജനങ്ങളെ രക്ഷിക്കണം എന്നാവശ്യപ്പെടാൻ തയ്യാറായോ? എന്തേ അതിനൊന്നും തയ്യാറാകാത്തത്? എന്നിട്ട് ആ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താനാണ് ഇവർക്ക് വലിയ തോതിലുള്ള താല്പര്യം. ഇത് നാം പ്രത്യേകമായി കാണണം. നമ്മുടെ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ വരുന്നത് വലിയ അപകടമാണ് ചെയ്യുക. രാജ്യത്തിൻ്റെ നാശത്തിനാണ് വഴിവെക്കുക. ഓരോ സംസ്ഥാനത്തിലും ആ സംസ്ഥാനത്തിൻ്റെതായ പ്രത്യേകതകൾ വെച്ചുകൊണ്ടുള്ള ബി ജെ പിക്കെതിരായ കൂട്ടുകെട്ട് ശക്തിപ്പെട്ടു വരികയാണ്. അതിലൂടെയാണ് രാജ്യത്ത് ബി ജെ പി ഒഴിവാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുക. അതിലേക്ക് നല്ല രീതിയിൽ പുരോഗതി പ്രാപിച്ചു പോവുകയാണ്. KERALA ത്തിലെ ഇടതുപക്ഷം പാർലമെന്റിൽ ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അത് രാജ്യത്തിൻ്റെ പൊതുവായ അവസ്ഥക്ക് ആവശ്യമാണ്, വർഗീയതയെ എതിർക്കുന്നതിനാവശ്യമാണ്, മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിനാവശ്യമാണ്. അതോടൊപ്പം നമ്മുടെ ഭരണഘടനയുടെ ഇന്നത്തെ കാലത്ത് ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ ഇടതുപക്ഷ സാന്നിധ്യം ആവശ്യമാണ്.